ഒരു ദിവസം ഗോതമ്പ് മണി ചിക്കി ചികഞ്ഞ് നടക്കവേ കോഴിക്കുട്ടിക്ക് ഒരു വജ്രക്കല്ല് കിട്ടി. വജ്രക്കല്ല് കിട്ടിയതും കോഴിക്കുഞ്ഞിനൊത്തിരി സന്തോഷമായി. എന്തായാലും തന്റെ ഈ പാവപ്പെട്ട വീട്ടുകാർക്ക് ഇത് കൊടുത്ത് വജ്രക്കല്ല് കൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ നേടാമല്ലോ. അങ്ങനെ വിചാരിച്ചുകൊണ്ട് കുഞ്ഞു കോഴി വജ്രക്കല്ലെടുത്ത് വീട്ടിലേക്ക് പോകുവാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം ദൂരെ നിന്ന് ഒരു അത്യാഗ്രഹിയായ രാജാവ് കാണുന്നുണ്ടായിരുന്നു. രാജാവിനെ എങ്ങനെയെങ്കിലും കോഴിക്കുട്ടിയുടെ കയ്യിൽ നിന്നും ആ വജ്രക്കല്ല് തട്ടിയെടുക്കണമെന്നതായിരുന്നു ഉദ്ദേശം. അങ്ങനെ എങ്ങനെയൊക്കെയോ കോഴിക്കുഞ്ഞിന്റെ കയ്യിൽ നിന്നും ഒരു മൽപ്പിടുത്തത്തിന് ശേഷം രാജാവ് ആ വജ്രക്കല്ലെടുത്തുകൊണ്ട് തന്റെ കൊട്ടാരത്തിലേക്ക് അങ്ങ് ഓടിപ്പോയി. രാജാവിന്റെ മനസ്സിലെന്താ? അതൊരു വെറും കോഴി, കോഴിക്ക് വജ്രം കിട്ടിയിട്ട് എന്തിനാ? താൻ എന്തായാലും ഈ വജ്രം ഉപയോഗിച്ച് തന്റെ രാജ്യത്തിന്റെ കാര്യങ്ങളൊന്നും കൂടി മെച്ചപ്പെടുത്തും. എന്നാലോ രാജാവ് വിചാരിച്ച പോലത്തെ ആളാണോ കുട്ടിക്കോഴി? കുഞ്ഞു കോഴി രാജാവിനെ പിന്തുടർന്ന് രാജാവിന്റെ കൊട്ടാരത്തിൽ വന്നെത്തി. രാജാവാവട്ടെ ഭടന്മാരോട് പറഞ്ഞുകൊണ്ട് ആദ്യം കോഴിക്കുട്ടിയെ ഒരു കൂട്ടിലടച്ചു. കൂട്ടിൽ നിന്നും ആ കോഴി എങ്ങനെയൊക്കെയോ പുറത്തു വന്ന് തന്റെ വജ്രക്കല്ല് തേടാൻ ആരംഭിച്ചു. അങ്ങനെ പുറത്തു വന്ന കോഴിയെ കണ്ടുപിടിച്ചതും രാജാവ് നേരെ കോഴിയെ ഒരു ചുട്ടുപഴുക്കുന്ന ഓവനിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ ശ്രമിച്ചു. എന്നാൽ അതിവിദഗ്ധമായി തന്നെ രാജാവിനെ പറ്റിച്ചുകൊണ്ട് കോഴി അവിടെ നിന്നും പുറത്തു ചാടി. പിന്നെയോ രാജാവ് കോഴീനെ പിടിച്ച് വലിയൊരു ആഴമുള്ള കിണറ്റിലേക്ക് അങ്ങ് കൊണ്ടിട്ടു. കോഴിയോ എങ്ങനെയൊക്കെയോ പറന്ന് വന്ന് രാജാവിന്റെ കയ്യിൽ നിന്നും ആ വജ്രക്കല്ലെടുത്ത് അങ്ങ് പറന്ന് രക്ഷപ്പെട്ടു പോയി. പാവം അത്യാഗ്രഹിയായ രാജാവിന് കിട്ടേണ്ട ശിക്ഷ തന്നെ ലഭിച്ചിരിക്കുന്നു. കോഴിയാവട്ടെ തന്റെ വജ്രക്കല്ലും കൊണ്ട് വീട്ടുകാർക്ക് കൊടുത്ത് രാജാവിനെ പോലെ അങ്ങ് ജീവിച്ചു പോന്നു. ചില കാര്യങ്ങളിലെല്ലാം നമ്മൾ വിട്ടുകൊടുക്കാതെ തന്നെ പരിശ്രമിച്ച് മുന്നേറണം.